മണിക്കൂറുകൾ കഴിയുമ്പോൾ 13-ാം രാവ് നമ്മളിലേക്ക് വരികയാണ്. ഇതുവരെയുള്ള 11-ാം രാവ് വരെയുള്ള ഒറ്റ ഒറ്റ രാവുകൾക്കുള്ള ശ്രേഷ്ഠതയല്ല ഇനിയുള്ള ഒറ്റ ഒറ്റ രാവുകൾക്ക് അള്ളാഹു നൽകുന്നത്. പ്രത്യേകിച്ച് ഇനി വരുന്ന 13-ാം രാവ്, അതുപോലെ തന്നെ 15-ാം രാവ്, അതുപോലെ 17-ാം രാവ്, ഇനി വരുന്ന ഓരോ ഒറ്റ ഒറ്റ രാവുകൾക്കും അള്ളാഹു വലിയ പ്രതിഫലമാണ് വെച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് ഇനി വരുന്ന 13-ാം രാവിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്നറിയണോ? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പരിശുദ്ധമായ റമളാൻ അനുകൂലമായി സാക്ഷി നിൽക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. നമുക്കറിയാം, ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലൈലത്തുൽ ഖദറുമായി ബന്ധപ്പെട്ട് ഒരുപാട് വാക്കുകൾ പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ലൈലത്തുൽ ഖദർ ഇന്ന ദിവസമാണ് എന്ന് നബിതങ്ങൾ സ്പഷ്ടമായി കൃത്യമായിട്ട് പറഞ്ഞിട്ടില്ല. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു വന്ന ഒരുപാട് സുഹാബിമാരുണ്ട്. നബിയെ, എന്നായിരിക്കും ലൈലത്തുൽ ഖദർ, എന്നാണ് ലൈലത്തുൽ ഖദർ? എനിക്ക് അന്ന് ഒരുപാട് ഇബാദത്ത് ചെയ്യാനാണ്, ഞാനൊരു വൃദ്ധനായ സ്വഹാബിയാണ്, ഞാനൊരു വൃദ്ധനാണ്, അതുകൊണ്ട് എല്ലാ ദിവസവും എനിക്ക് ഇബാദത്ത് ചെയ്യാൻ പറ്റുന്നില്ല നബിയെ. ലൈലത്തുൽ ഖദർ എന്നാണെന്ന് പറഞ്ഞാൽ എനിക്ക് അന്ന് ഇബാദത്ത് ചെയ്യാം എന്ന് നബിതങ്ങളോട് ചോദിച്ചു വന്ന സ്വഹാബിമാരുണ്ട്. അവരോടൊക്കെ നബിതങ്ങൾ വ്യത്യസ്തമായ ദിവസങ്ങളാണ് പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുത്ത നബിതങ്ങളുടെ ഹദീസ് പഠിച്ച ചില ഇമാമുമാരുടെ അഭിപ്രായത്തിൽ റമളാനിൻ്റെ ഒറ്റയൊറ്റ രാവുകളിൽ, പ്രത്യേകിച്ച് റമളാനിൻ്റെ രണ്ടാമത്തെ പത്തിലെ 11-ാം രാവ്, 13-ാം രാവ്, 15-ാം രാവ്, 17-ാം രാവ്, 17-ാം രാവ് അല്ലെങ്കിൽ 15-ാം രാവ്, 13-ാം രാവ്, 11-ാം രാവ്, ഈ രാവുകളിൽ ലൈലത്തുൽ ഖദർ ആവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആ ഒരു രാവുകൾ പ്രത്യേകം കരുതി നിങ്ങൾ ഇബാദത്ത് ചെയ്യണേ എന്ന് പറഞ്ഞ ഉലമാക്കൾ നമുക്കിടയിലുണ്ട്. 17-ാം രാവിന് വലിയ ശ്രേഷ്ഠതയാണ്, അന്നാണ് ലൈലത്തുൽ ഖദർ എന്ന് പറഞ്ഞ ഒരുപാട് ഇമാമുമാരുണ്ട്. 13-ാം രാവ്, 13-ാം രാവിലും 13-ാം രാവിൻ്റെ ആ രാവ് കഴിഞ്ഞുള്ള ആ 13-ാമത്തെ നോമ്പിൻ്റെ ആ പകലിലും ഒരുപാട് ഇബാദത്തുകൾ ചെയ്യുന്ന പ്രതിഫലം ഒരൊറ്റ ദുആ കൊണ്ട് അള്ളാഹു നൽകുമെന്ന് മഹാന്മാർ അവരുടെ കിതാബുകളിൽ ചില ഹദീസുകളായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസായിട്ട് അവർ പറയുന്നത്, നബി തങ്ങൾ പറയുന്നു, ഇനിയുള്ള ഒരു ദുആ, ആ ദുആ അത് പലവട്ടം 13-ാമത്തെ രാവിലും അഥവാ ആ 13-ാം രാവിലും പകലിലും അവൻ ഈ ദുആ ചെയ്താൽ, ഇനി പറയുന്ന ദുആ ചെയ്താൽ അള്ളാഹു അവന് കൊടുക്കുന്ന പ്രതിഫലം മഹാന്മാര് പറയുന്നു, ഉഅ്തിയ ബികുല്ലി ഹജരിൻ വമദരിൻ ഹസനതൻ. അവൻ ആ ചെയ്യുന്ന, അവൻ ആ പറയുന്ന ആ ദുആക്ക് പ്രതിഫലമായിട്ട് അള്ളാഹ് കൊടുക്കുന്നത് ലോകത്ത് ഏതൊക്കെ മൺതരികളുണ്ടോ, ഏതൊക്കെ കല്ലുകളുണ്ടോ അതിനനുസരിച്ചുള്ള പ്രതിഫലമാണ്. ലോകത്ത് നമുക്ക് എണ്ണാൻ പറ്റുമോ? മൺതരി എണ്ണാൻ പറ്റുമോ? കല്ലുകൾ എണ്ണാൻ പറ്റുമോ? ഇല്ലല്ലോ. അതായത് എണ്ണത്തിനതീതമായി ഒരുപാട് പ്രതിഫലം കിട്ടുന്ന ഒരു ദുആയാണ് ഇനി പറയാൻ പോകുന്നത്. മാത്രമല്ല അള്ളാഹു കൊടുക്കുന്ന മറ്റൊരു പ്രതിഫലം വദറജത്തും ഫിൽ ജന്ന, സ്വർഗത്തിൽ കടത്തും എന്നല്ല അള്ളാഹ് പറഞ്ഞത്, സ്വർഗത്തിൽ പ്രവേശിച്ച് അവന് വലിയ പദവി അള്ളാഹു കൊടുക്കുമെന്നാണ്. അപ്പം അത്രമാത്രം പവർഫുള്ളായ ഒരു ദിക്റാണ് ഈ 13-ാമത്തെ രാവിലും റമളാൻ 13 രാവിലും പകലിലും നമ്മൾ ചെയ്യേണ്ടത്. പരിശുദ്ധമായ റമളാനിൻ്റെ 13-ാം രാവ്. ആ 13-ാം രാവെന്ന് പറഞ്ഞാൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവനിക്ക് ഒരിക്കലും ഒഴിവാക്കാൻ പറ്റാത്ത ഇബാദത്തുകൾ ചെയ്യേണ്ട സമയമാണ്. ഏതൊക്കെ ഇബാദത്തുകളാണ്? ഒരു ദിക്ർ, ആ ദിക്ർ ഇനി പറയാൻ പോകുന്നു. അത് നമ്മൾ ചൊല്ലിയാൽ നമുക്ക് കിട്ടുന്ന പ്രതിഫലം അത് പറഞ്ഞാലും അതെത്ര കേട്ടാലും തീരില്ല. ഇനി ഏതാണ് ആ ദിക്ർ, ഏതാണ് ആ ദുആ എന്ന് നമുക്ക് നോക്കാം. അല്ലാഹുമ്മ തുഹിർനി ഫീഹി മിനദ്ദനസി വൽ അഖ്ദാർ വസബ്ബിർനി അലാ കായിനാത്തിൽ അഖ്ദാർ വവഫിഖ്നി ലിത്തുകാ വസ്സുഹബത്തിൽ അബ്റാർ ബിഔനിക യാ ഖുർറത ഐനിൽ മസാകീൻ. ഇനി നമുക്കൊന്ന് നോക്കാം അതിൻ്റെ അർത്ഥം എന്താണെന്ന്. അല്ലാഹുമ്മ തുഹിർനി ഫീഹി മിനദ്ദനസി വൽ അഖ്ദാർ, എല്ലാ അഴുക്ക്, എല്ലാ മ്ലേച്ഛത, എല്ലാ വൃത്തികേടിൽ നിന്നും അല്ലാഹുവേ, അല്ലാഹുമ്മ തുഹിർനി, നീ എന്നെ ശുദ്ധിയാക്കണേ. രണ്ടാമത്തെ പാരഗ്രാഫ്, വസബ്ബിർനി അലാ കായിനാത്തിൽ അഖ്ദാർ, അള്ളാഹുവേ നീ തരുന്ന പരീക്ഷണങ്ങൾ, എൻ്റെ ജീവിതത്തിൽ ഒരുപാട് പരീക്ഷണങ്ങളുണ്ടാകും, ഒരുപാട് വിഷമങ്ങൾ സങ്കടങ്ങളുണ്ടാകും, അതിലൊക്കെ എനിക്ക് പിടിച്ചു നിൽക്കാനുള്ള ഒരു കഴിവ്, ശക്തി നീ എനിക്ക് തരണേ അല്ലാ. മൂന്നാമത്തേത് വവഫിഖ്നി ലിത്തുകാ വസ്സുഹബത്തിൽ അബ്റാർ, റഹ്മാനെ എനിക്ക് നീ ഒരുപാട് തഖ്വ നൽകണം, സൂക്ഷ്മത നൽകണം. ഞാൻ നിന്നെ കാണുന്നില്ലെങ്കിലും നീ എന്നെ കാണുന്നുണ്ടെന്ന ബോധം എനിക്ക് നീ നൽകണം, ഇഹ്സാൻ നൽകണം, തഖ്വ നൽകണം, ഇഖ്ലാസ് നൽകണം. പിന്നെയോ വസുഹബത്തിൽ അബ്റാർ, സ്വാലിഹീങ്ങളായ നല്ല ആളുകളോട് കൂട്ടുകൂടാനുള്ള തൗഫീക്ക് നീ നൽകണം. എൻ്റെ മോശപ്പെട്ട കൂട്ടുകാരിൽ നിന്നും അവരുടെ ഷർറിൽ നിന്നും നീ എന്നെ കാക്കണം. പിന്നെയോ ബിഔനിക, ഇതൊക്കെ നീ എനിക്ക് തരേണ്ടത് നിന്റെ ഔദാര്യം കൊണ്ട്, നിന്റെ വിശാലമായ നന്മ കൊണ്ടാണ് റബ്ബേ. യാ ഖുർറത ഐനിൽ മസാകീൻ, മിസ്കീന്മാരുടെ പാവപ്പെട്ടവരുടെ കൺകുളിർമയായ റബ്ബേ, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ എനിക്ക് നീ നൽകണേ എന്നാണ് ആ ദുആ. ഒന്നുകൂടി വായിക്കാം. അല്ലാഹുമ്മ തൊഹിർനി ഫീഹി മിനദ്ദനസി വൽ അഖ്ദാർ വസബ്ബിർനി അലാ കായിനാത്തിൽ അഖ്ദാർ വവഫിഖ്നി ലിത്തുകാ വസ്സുഹ്ബത്തിൽ അബ്റാർ ബിഔനിക യാ ഖുർറത ഐനിൽ മസാകീൻ.
ഈ പറയപ്പെട്ട ദുആ ഈ 13-ാമത്തെ രാവിലും പകലിലും ഒരുപാട് കണ്ടിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഇത് നമുക്ക് മനപ്പാഠമായിട്ട് അറിയാമെങ്കിൽ അങ്ങനെ പറയാം, ഇല്ലെങ്കിൽ നോക്കി പാരായണം ചെയ്താൽ അങ്ങനെ മതി. എങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല. പറയുന്ന സമയത്ത് നല്ല തഖ്വയോടെ ഇഖ്ലാസോടെ നല്ല രൂപത്തിൽ പറയുക. ഇതൊക്കെ റമദാനിലെ എല്ലാ ദിവസവും ഓരോ ദുആ വരുന്നുണ്ടല്ലോ ഉസ്താദെ. അതെ, ഓരോ ദിവസവും ഓരോ ദുആ, സ്പെഷ്യലായിട്ടുള്ള ദുആയൊക്കെ വരുന്നുണ്ട്. അതൊക്കെ പറയൽ നല്ലതാണ്. പക്ഷെ ഈ ദിവസത്തിലെ ഈ പറയപ്പെട്ട ദുആ അത് ഉലമാക്കൾ അവരുടെ കിതാബുകളിലൊക്കെ സ്പഷ്ടമായിട്ട് രേഖപ്പെടുത്തിയതാണ്. മഹാനായ ഇമാം നവവി തങ്ങളുടെ അദ്കാർ എന്ന കിതാബുകളിലൊക്കെ നോക്കിയാൽ ഇതുപോലെ ഒരുപാട് ദുആകൾ, ഓരോ ദിവസവും ചൊല്ലേണ്ട ഓരോ ദുആകൾ, അത് റമദാനിലും അല്ലാത്ത സമയത്തുമൊക്കെ ഓരോ ദിവസവും ഓരോ പ്രത്യേക ദിനങ്ങളിൽ, പ്രത്യേകിച്ച് പെരുന്നാൾ വരുമ്പോൾ, അല്ലെങ്കിൽ ജുമുഅ ദിവസത്തിൽ, അല്ലെങ്കിൽ മിഅ്റാജിൻ്റെ നോമ്പിൻ്റെ സമയത്ത്, അതുപോലെ തന്നെ ബറാഅത്തിൻ്റെ രാവിലൊക്കെ ചൊല്ലേണ്ട പ്രത്യേക പ്രത്യേക ദുആകൾ, വെള്ളിയാഴ്ചയൊക്കെ ഒരുപാട് ദിക്റുകൾ മഹാൻ ആ കിതാബിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. മഹാനായ ഇമാം നവവി തങ്ങളുടെ അദ്കാർ അൽ അദ്കാർ എന്ന് പറയുന്ന കിതാബിൽ. അപ്പോൾ അതിലൊക്കെ നോക്കിയാൽ ഇതുപോലെ ഒരുപാട് ദുആകൾ കാണാം. അതുപോലെ മഹാന്മാരെ രേഖപ്പെടുത്തി വെച്ചിട്ടുള്ള ഈ ദുആ അത് നമ്മൾ ഒരിക്കലും മറന്നു പോവേണ്ട. ഒരു പ്രാവശ്യമെങ്കിലും ഇത് നിങ്ങൾക്ക് സ്ക്രീനിൽ നോക്കിയാൽ കാണാമല്ലോ, ഒരു പ്രാവശ്യമെങ്കിലും അത് നോക്കി നല്ല ഒരു മനസ്സോടെ ചൊല്ലുക. ഇതൊക്കെ നമ്മുടെ കാർന്നവന്മാരായിട്ട് ചെയ്തു വരുന്നതാണ്. ഇതൊക്കെ കാണുമ്പോൾ ഇതൊക്കെ പടച്ചുണ്ടാക്കിയതാണ്, ഇതൊക്കെ റീച്ച് കൂട്ടാൻ വേണ്ടിയാണ് എന്ന് പല ആളുകളും പരിഹസിച്ചേക്കാം. പരിഹസിക്കുന്നവർക്ക് അത് മാത്രമല്ലേ ജോലിയുള്ളൂ. പക്ഷെ ദീൻ പറയുന്നവർക്ക് അതൊന്നും ഒരു വിഷയമല്ല. അതുകൊണ്ട് നമ്മൾ കേൾക്കുമ്പോൾ നല്ല മനസ്സോടെ കേൾക്കുകയും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും ചെയ്യുക. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ. ഈ പറയപ്പെടുന്ന ദുആകളും ദിക്റുകളൊക്കെ ചിലപ്പോൾ ഈ പറഞ്ഞ ഒരു നമ്മൾ അത് നോക്കി സ്ക്രീനിൽ നോക്കി ഒന്ന് വെറുതെ ഒന്ന് ഉച്ചരിച്ചാൽ മതി. ചിലപ്പോൾ അതുകൊണ്ടാവാം നമ്മൾ അള്ളാഹുവിൻ്റെ അടുക്കൽ രക്ഷപ്പെടുക. നമ്മൾ ചെയ്യുന്ന നിസ്കാരം അല്ലെങ്കിൽ നോമ്പ് കൊണ്ടേ ഞാൻ രക്ഷപ്പെടൂ എന്നൊന്നും നമ്മൾ കരുതണ്ട. നമ്മൾ ചെയ്യുന്ന ചെറുതായ വലുതായ രഹസ്യമായ പരസ്യമായ, അത് ശാരീരികമാവട്ടെ മാനസികമാവട്ടെ, നമ്മൾ ചെയ്യുന്ന ഏത് നല്ല കർമ്മവും അത് അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകരിച്ചാൽ നമ്മുടെ നമസ്കാരം കൊണ്ട് നോമ്പ് കൊണ്ട് സ്വർഗത്തിൽ പോകുന്നതിനേക്കാൾ ഒരുപക്ഷെ നേരത്തെ ഈ പറയപ്പെടുന്ന ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ചില നന്മകൾ ചെയ്താൽ അള്ളാഹു നമുക്ക് സ്വർഗം നൽകാം. മഹാനായ ഇമാം നവവി തങ്ങൾ, നമ്മളിപ്പോൾ പറഞ്ഞ ആ ഇമാമിൻ്റെ ഒരു ചരിത്രം പറയുന്നുണ്ട്. അദ്ദേഹം 40 വയസ്സ് വരെ ജീവിച്ചിരുന്നുള്ളൂ. കുറഞ്ഞ കാലം ജീവിച്ചിട്ട് ഒരുപാട് കാലത്തേക്കുള്ള ഇൽമുകൾ രേഖപ്പെടുത്തിയ മഹാനാണ്. 40 വർഷമാണ് ജീവിച്ചതെങ്കിലും 400 വർഷം ജീവിച്ച കാര്യങ്ങളാണ് മഹാനവരുടെ കിതാബുകളിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുള്ളത്. ഒരുപാട് കിതാബുകൾ. അതിൽ മഹാനവർകൾ അങ്ങനെ കിതാബൊക്കെ എഴുതി ഒരുപാട് മസ്അലകൾ ചർവിത ചർവണം ചെയ്തിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ മരണത്തിന് ശേഷം, അദ്ദേഹം വഫാത്തിന് ശേഷം ഒരു കൂട്ടുകാരൻ അദ്ദേഹത്തെ സ്വപ്നത്തിൽ കണ്ടു എന്നാണ്. സ്വപ്നത്തിൽ കണ്ടിട്ട് ചോദിച്ചു, ഇമാം നവവിയോട് ചോദിക്കുകയാണ്, നിങ്ങൾ ജീവിതത്തിൽ ചെയ്ത ഏത് അമലാണ് അള്ളാഹുവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്? ഇത് ചരിത്രത്തിൻ്റെ കിതാബിൽ വളരെ രസകരമായിട്ട് മുത്തഅല്ലിമീങ്ങളൊക്കെ വായിക്കുന്നതും പഠിക്കുന്നതുമായിട്ട് കാണാൻ പറ്റും. ഏതെന്നറിയോ? മഹാനായ ഇമാം നവവി തങ്ങളുമായിട്ടുള്ള ഈ ഒരു അനുഭവം കൂട്ടുകാരൻ സ്വപ്നത്തിൽ കണ്ടു. കൂട്ടുകാരൻ ചോദിച്ചു, നിങ്ങളുടെ ജീവിതത്തിൽ ഏത് അമലാണ് അള്ളാഹുവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്? നിങ്ങളുടെ നിസ്കാരമാണോ, നിങ്ങളുടെ നോമ്പാണോ, നിങ്ങളുടെ സക്കാത്താണോ, നിങ്ങൾ ഈ കിതാബൊക്കെ ഒരുപാട് ഉറക്കമൊഴിച്ചെഴുതിയല്ലോ, അതൊക്കെയാണോ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ടത്? ഇതിൽ ഏതാണ് ഇഷ്ടപ്പെട്ടത്? ആ സമയത്ത് മഹാനായ ഇമാം നവവി തങ്ങൾ പറഞ്ഞ ഒരു വാക്കുണ്ട്. അദ്ദേഹം പറഞ്ഞു, എൻ്റെ നിസ്കാരവും നോമ്പും എല്ലാം അള്ളാഹു സ്വീകരിച്ചു, പക്ഷേ ഏറ്റവും ആദ്യം അള്ളാഹ് എന്നിൽ നിന്നും കബൂലാക്കിയത് ഞാൻ വളരെ നിസ്സാരമായി കണ്ട ഒരു പ്രവൃത്തിയാണ്. ഏതെന്നറിയോ? അതായത് പണ്ട് മഹാന്മാരൊക്കെ അവരുടെ കിതാബുകളിൽ മസ്അലകളും അതുപോലെ കാര്യങ്ങളൊക്കെ എഴുതുന്നത് വലിയൊരു മരക്കമ്പുണ്ട്. ആ മരക്കമ്പ് മഷിയിൽ മുക്കിയിട്ടാണ് അവരൊക്കെ ആ കിതാബൊക്കെ രചന നടത്തിയത്. അങ്ങനെ ഞാൻ എൻ്റെ ആ പേനയാകുന്ന ആ മരക്കമ്പ് മഷിയിൽ മുക്കിയിട്ട് ഞാൻ എഴുതാൻ വേണ്ടി തുടങ്ങുന്ന സമയത്ത്, ആ സമയത്ത് എൻ്റെ ആ പേനയുടെ അറ്റത്തുള്ള ആ മഷി തുള്ളി കുടിക്കുന്നതിന് വേണ്ടി ഒരു പ്രാണി വന്നിരുന്നു എന്നാണ്. ഒരു ചെറിയ ജീവി വന്നിരുന്നു. ഞാൻ ആ പേന അനക്കാതെ ഇങ്ങനെ വെച്ചുകൊണ്ടിരുന്നു. അതിങ്ങനെ കുടിച്ച്, ആ മഷി കുടിച്ച് അതിൻ്റെ ദാഹം കെട്ടപ്പോൾ അതങ്ങനെ പറന്നുപോയി. ഞാനത് വളരെ നിസ്സാരമായി കണ്ടതാണ്. ഒരുപാട് ഞാൻ എഴുതുമ്പോൾ ഒരുപാട് ജീവികൾ എൻ്റെ ചുറ്റുപാടുമുണ്ടാകും. ഞാൻ അതൊന്നും മൈൻഡ് ചെയ്യാറില്ല. ഞാൻ എൻ്റെ കിതാബ് രചനയിൽ തുടർന്നു കൊണ്ടിരുന്നു. പക്ഷെ അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ടത് ആ ഒരു പ്രവൃത്തിയാണെന്ന് മഹാന്റെ ചരിത്രം പറയുന്ന, കിസ്സ പറയുന്ന കിതാബുകളിൽ ഈ ഒരു ചരിത്രം തങ്കലിപികളാൽ എഴുതി വെക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് എൻ്റെ മുഅ്മിനീങ്ങളെ, നമ്മൾ ചെയ്യുന്ന ചെറിയ ഒരു ആളുകളോട് പറയുന്ന ചെറിയ ഒരു വാക്കായിരിക്കാം, പക്ഷേ അള്ളാഹുവിൻ്റെ അടുക്കൽ അത് വലിയ പ്രതിഫലമുള്ളതാവും. പോട്ടെ, സാരമില്ല, ഇൻഷാ അല്ലാഹ് ഞാൻ ദുആ ചെയ്യാം, ആ ഒരു വാക്കായിരിക്കും ആ മനുഷ്യൻ്റെ, ആ പറയപ്പെട്ട മനുഷ്യൻ്റെ, നമ്മൾ ആരെപ്പറ്റിയാണോ പറഞ്ഞത് അയാളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാവാൻ കാരണം ആ ഒരു വാക്കാണെങ്കിൽ ആ പറഞ്ഞ നമുക്ക് അള്ളാഹു എത്രയോ വലിയ പ്രതിഫലമാണ് നൽകുക. അതുകൊണ്ട് സുന്നത്ത് നിസ്കാരങ്ങൾ ഒരിക്കലും നമ്മൾ ഒഴിവാക്കാൻ പാടില്ല. ഈ സുന്നത്ത് നിസ്കാരങ്ങൾക്കും ഫർദ് നിസ്കാരങ്ങൾക്കും ശേഷമുള്ള സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ അതൊക്കെ ചൊല്ലിയില്ലെങ്കിലും കുഴപ്പമില്ല, സുന്നത്തല്ലേ എന്ന് പറഞ്ഞ് നമ്മൾ പലപ്പോഴും അവഗണിക്കാറുണ്ട്. എൻ്റെ ഉമ്മമാരുപ്പമാർ പ്രത്യേകം കരുതേണ്ടത് ആ സുന്നത്തുകൾ കൊണ്ടാണ് നമ്മൾ അള്ളാഹുവിലേക്ക് ഏറ്റവും കൂടുതൽ അടുക്കുന്നത്. അത് മറന്നു പോവണ്ട. അതുകൊണ്ട് ഈ പറയപ്പെടുന്ന ദുആകളും ദിക്റുകളൊക്കെ നമ്മൾ മനപ്പാഠമാക്കുക, അല്ലെങ്കിൽ നമ്മൾ കണ്ടോതിയാലും ഈ പ്രതിഫലങ്ങളെല്ലാം ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ പറയപ്പെട്ട ദുആ ഏത് സമയത്ത് ചൊല്ലേണ്ടതാ? റമളാൻ 13-ൻ്റെ രാവിലോ അല്ലെങ്കിൽ പകലിലോ നമ്മൾ പ്രത്യേകം കരുതി ചൊല്ലുക. അള്ളാഹു തആല സ്വീകരിക്കുമാറാവട്ടെ. ഒരിക്കൽ കൂടി ആ ദുആ ഒന്ന് പറയാൻ പോവുകയാണ്. എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കുക, നല്ല ഇഖ്ലാസോടുകൂടി ചെയ്യുക. നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുവാൻ സാധിക്കും. അല്ലാഹുമ്മ തുഹിർനി ഫീഹി മിനദ്ദനസി വൽ അഖ്ദാർ വസബ്ബിർനി അലാ കായിനാത്തിൽ അഖ്ദാർ വവഫിഖ്നി ലിത്തുകാ വസ്സുഹബത്തിൽ അബ്റാർ ബിഔനിക യാ ഖുർറത ഐനിൽ മസാകീൻ. അൽഹംദുലില്ലാ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഈ പറയുന്ന കാര്യങ്ങൾ അത് ജീവിതത്തിൽ അമൽ ചെയ്യാനുള്ള മഹാഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതിന് പ്രചോദനമാകുന്ന ഈ വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തിച്ചു കൊണ്ടിരിക്കുന്ന Musiland Islamic Channel എന്ന ഈ മഹത്തായ നന്മയുടെ വാഹക സംഘം അൽഹംദുലില്ലാ അല്ലാഹു തആലയുടെ അടുക്കൽ വലിയ കബൂലിയത്തുള്ള സംഘമാണ്. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. നിങ്ങൾ ചെയ്യേണ്ടതൊന്നു മാത്രം, ഈ വരുന്ന അമലുകൾ, ഈ വരുന്ന ദിക്റുകൾ, സ്വലാത്തുകളുടെ വീഡിയോകൾ മറ്റുള്ളവരിലേക്കൊന്ന് എത്തിച്ചു കൊടുത്താൽ അത് വളരെ വലിയ പ്രതിഫലമാണ്. അതുമാത്രമാണ് നിങ്ങളിൽ നിന്നും ആഗ്രഹിക്കുന്നത്. മാത്രമല്ല, ഈ പറയുന്ന കാര്യങ്ങൾ ആദ്യം നമ്മുടെ ഈ പറയുന്ന എൻ്റെയും കേൾക്കുന്ന നമ്മുടെയൊക്കെ ജീവിതത്തിൽ അമലിലുണ്ടാവണം. അതോടൊപ്പം തന്നെ മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുത്താൽ അവർ ചെയ്യുന്ന ആ ഒരു പ്രവൃത്തിയുടെ കൂലി കൂടി നമുക്ക് കിട്ടും. അള്ളാഹു നൽകുമാറാവട്ടെ. അള്ളാഹു നമ്മളെ കബൂലാക്കുമാറാവട്ടെ. കമൻറ്റിലൂടെ ഒരുപാട് ഉമ്മമാരാണ് ഒരുപാട് വിഷമങ്ങൾ പറഞ്ഞത്. എല്ലാ വീഡിയോയുടെ താഴെയും ഓരോരോ വിഷമങ്ങൾ പറയുന്ന, ഓരോരോ വിഷമങ്ങൾ എഴുതി വിടുന്ന ഉമ്മമാരുണ്ട്. ഓരോരോ മുറാദുകൾ ഹാസിലാവാൻ അള്ളാഹു അവരുടെയും നമ്മുടെയും ആരൊക്കെ നമ്മുടെ വീഡിയോക്ക് താഴെ ദുആ വസിയ്യത്ത് പറയുന്നുണ്ടോ, ആരൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ, എല്ലാവരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈറിൻ്റെ അഹ്ലുകാരിൽ ഉൾപ്പെടുത്തുകയും ഈ ദുന്യാവും നാളെ ആഖിറവും വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടാനുള്ള മഹാസൗഭാഗ്യവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരുപാട് പേര് സംശയം ചോദിക്കുന്നു, ഉസ്താദെ ഇടയത്താഴത്തിൽ എന്താണ് പ്രത്യേകമായിട്ട് ചെയ്യാനുള്ളത്, പറയാനുള്ളതെന്ന്. ഇടത്താഴത്തിന് എഴുന്നേറ്റാൽ ഒരു ദിക്റും ഒരു സ്വലാത്തും അതുപോലെ തന്നെ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഒരു ഒട്ടകത്തെ അറുത്ത് അതിൻ്റെ മാംസം വിതരണം ചെയ്ത പ്രതിഫലം കിട്ടുന്ന ഒരു അമല് നമ്മൾ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ആ അത്താഴവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്ന അറിവ് കിട്ടാൻ ഈ കാണുന്ന വീഡിയോയിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്കൊരുപാട് അമലുകൾ ചെയ്യുവാൻ സാധിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ അവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഇടയത്താഴം അത് വെറുതെയല്ല. മുത്തായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞല്ലോ ഇടയത്താഴത്തിൽ ബറക്കത്തുണ്ട് എന്ന്. അതെന്താണ് ആ ബറക്കത്ത്? അത് ഈ വീഡിയോയിൽ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും.